യു എ ഇയിൽ ഈദുൽ ഫിത്തറിന് നീണ്ട അവധി പ്രഖ്യാപിച്ചതോടെ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് മൂന്നിരട്ടി ഉയർന്നു. പെരുന്നാളും വിഷുവും നാട്ടിൽ ആഘോഷിക്കാൻ പ്രവാസി കുടുംബത്തിന് വൻതുക ചെലവഴിക്കേണ്ടി വരും. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പും യു എ ഇയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. വരും ദിവസങ്ങളിൽ തിരക്ക് ഇനിയും ഉയരുമെന്നാണ് സൂചന. ഒരാഴ്ച മുൻപ് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് നാനൂറ് ദിർഹത്തിന് കിട്ടിയിരുന്ന വൺ വേ ടിക്കറ്റിന് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ദിർഹത്തിന് മുകളിലായി. അതായത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് മുകളിലായി. അവശേഷിക്കുന്ന സീറ്റിലെ നിരക്ക് അനുനിമിഷം ഉയരുകയാണ്. മറ്റ് രാജ്യങ്ങൾ വഴി പോകുന്ന കണക്ഷൻ വിമാനങ്ങളിലും പൊള്ളുന്ന നിരക്കാണ്. മധ്യവേനൽ അവധിക്ക് കേരളത്തിലെ സ്കൂളുകൾ അടച്ചതോടെ യു എ ഇയിലേക്കുള്ള ടിക്കറ്റ് നിരക്കും വർദ്ധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നാലംഗ പ്രവാസി കുടുംബത്തിന് നാട്ടിൽ പോയി തിരിച്ചു വരാൻ ലക്ഷങ്ങൾ ചിലവഴിക്കേണ്ടി വരും. കുടുംബത്തെ കൊണ്ടുവരാനും അഞ്ചിരട്ടി തുക നൽകണം. പെരുന്നാൾ ദിനങ്ങളും വാരാന്ത്യങ്ങളും ചേർത്ത് യു എ ഇയിൽ സർക്കാർ ജീവനക്കാർക്ക് ഒൻപത് ദിവസം അവധി ലഭിച്ചതോടെ വിദേശങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു.